സ്വർണ്ണവില പ്രതീക്ഷിച്ച പോലെ തന്നെ പവന് വലിയ രീതിയിലുള്ള ഇടിച്ചിലാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് കഴിഞ്ഞ 2 ദിവസം നമ്മൾ വേണമെങ്കിൽ പറയണം, കാരണം അത്രമാത്രം വലിയ പ്രൈസിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. 68,480 ഉണ്ടായിരുന്നു. 68,480 എന്താ കണക്ക് കൂട്ടി കുറച്ച പോലെ ഉണ്ട് കേട്ടോ. 68,480-ൽ നിന്ന് ആദ്യം 1,200 കുറഞ്ഞു, 67,200. പിന്നെ അപ്പോൾ ഈ 1,450 1,250 കുറച്ചാണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഈ 1,280-ക്ക് ഇപ്പോൾ എന്താ 720-ഉം കൂടിയാണ് കുറച്ചാണ്ട് എന്താക്കി 2000 റൗണ്ടാക്കി ഇപ്പോൾ. അപ്പോൾ ഇന്ന് 720 കുറഞ്ഞത്. അങ്ങനെ പവന് സ്വർണ്ണവില 66,480 മാറിയേക്കാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇനി സ്വർണ്ണവില കൂടുകയോ കുറയോ എന്നുള്ള സംശയങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പുൾ ബാക്ക് എന്ന് കരുതി നമ്മുടെ പ്രശ്നങ്ങളൊന്നും സോൾവ് ആയിട്ടില്ല. പ്രശ്നങ്ങളൊക്കെ പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ആണെങ്കിൽ അതങ്ങനെ അതേപോലെ തന്നെ അതൊന്നും സോൾവ് ആയിട്ടില്ല. പിന്നെ ട്രേഡ് അൺസർട്ടനിറ്റി അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് സോറി, പിന്നെന്താണ് മറ്റുള്ള എല്ലാ പ്രശ്നങ്ങളും ഇൻഫ്ലേഷനും റെസഷനും ഫിയറും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ അവിടെ തന്നെ അങ്ങനെ കിടക്കുക. അതുകൊണ്ട് ഇതൊരു പുൾ ബാക്ക് ആയിട്ട് കണ്ടാൽ മതി. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, എല്ലാവരും കൂടി എന്തായി ഒരു ഓട്ടം കൂടി, പ്രത്യേകിച്ച് ചൈന ഇങ്ങനെ 34% ആക്കിയപ്പോൾ അപ്പോൾ അവരുടെ സ്റ്റോക്കുകളിലൊക്കെ അവർക്ക് നഷ്ടപ്പെട്ടു. എവിടെ ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാൻ, കാരണം അമേരിക്കയും ചൈനയും അങ്ങോട്ടും ഇങ്ങോട്ടും 34% എത്രയോ ആളുകൾ 34% അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് താരിഫ് ചുമത്തി കഴിഞ്ഞാൽ എത്രയോ ബിസിനസ് നടക്കുന്നുണ്ടാവും. അവരൊക്കെ കുടുങ്ങി. അവർ അതേപോലെ സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് ഉണ്ടായാലല്ലേ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇടിഞ്ഞു, എല്ലാവർക്കും നഷ്ടം സംഭവിച്ചു. ഇനി ബിസിനസ്സൊക്കെ പൈസ ഇടാനും ബുദ്ധിമുട്ടായി. കാരണം എങ്ങനെ അവരുടെ ഗ്രോത്തൊക്കെ മുരടിക്കും, അതല്ല ഞാൻ പറയുന്നത്. ഇവർക്ക് ബിസിനസ് തന്നെ ചെയ്യുക. അതേമാതിരി ദൂരവ്യാപകമായിട്ട് വലിയ രീതിയിൽ സ്വർണ്ണവില ഉയർത്തുന്ന ഒരു കാര്യം കൂടിയാട്ടെ. ഇൻഫ്ലേഷൻ, ഗ്ലോബൽ ഇൻഫ്ലേഷൻ തന്നെ ഉണ്ടാവും, അത് വേറെ കാര്യം. ഇൻഡിവിജ്വൽ കൺട്രീസിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇത് സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എന്താ നിക്കക്കണ്ണില്ല, അതെ എന്താ ഇതിന് പറയുക വാക്ക്. അപ്പോൾ അവർ എല്ലാവരും എന്ത് ചെയ്ത് ഈ നഷ്ടം സ്റ്റോക്കുകളിലും മറ്റുള്ളതൊക്കെ ഉണ്ടാക്കിയ നഷ്ടം കൊണ്ട് ആ നഷ്ടം എന്താ ഒന്ന് മാനേജ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് സെല്ലിങ് നടത്തി എന്നുള്ളത് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗോൾഡ് ഇനിയും തിരിച്ച് ഉയർന്ന് വരും. കാരണം സെൻട്രൽ ബാങ്കുകൾ ഇത് തന്നെ അതിൻ്റെ സിസ്റ്റം, എല്ലാവരുടെ കയ്യിലുള്ള സാധനം പുറത്തേക്ക് ചാടണം, അവസാനത്തൊക്കെ ഇവിടേക്ക് മൂവ് ചെയ്യണം, സെൻട്രൽ ബാങ്കുകളിലേക്കാണ് ഇതൊക്കെ മൂവ് ചെയ്യുക. അതിനൊക്കെ തന്നെ ടാക്സ് തന്നെ കൂട്ടുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ വെറുതെ വിറ്റൊഴിവാക്കേണ്ട ആവശ്യം ഇല്ല. എല്ലാവരും അവനവൻ്റെ ബാങ്ക് പൊളിയാതെ സംരക്ഷിക്കുക. Okay, thank you.